മഞ്ചേശ്വരം എസ്എടി സ്‌കൂൾ ശതാബ്ദി നിറവിൽ. സ്കൂൾ ശതാബ്ദി കമ്മിറ്റിയും സ്കൂൾ തല സബ് കമ്മിറ്റികളും രൂപവൽക്കരിച്ച് വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുവാനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി ശതാബ്ദി ഉദ്ഘാടന ചടങ്ങിന്റെ ശുഭമുഹൂർത്തത്തിൽ സുസജ്ജമായ അനന്ത വായനശാലയും വിദ്യാഭ്യാസ സേവനങ്ങൾക്കായി സമർപ്പിച്ച കമ്പ്യൂട്ടർ ലാബും ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
നഴ്സറി മുതൽ പ്ലസ് 2 വരെ 2200-ഓളം വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന മഞ്ചേശ്വരത്തെ ഏറ്റവും വലിയ വിദ്യാലയമാണ് എസ്എടി സ്കൂൾ. ഏകദേശം 10 ഏക്കർ സ്ഥലത്ത് പട്ടണത്തിലെ പ്രശസ്തമായ സ്കൂളുകളെ വെല്ലുന്ന അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ഇവിടെ സേവനങ്ങൾ നൽകുന്നത്. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം 2025-ൽ വിപുലമായ പരിപാടികളോടെ നടക്കും. ഈ മാസം മുതൽ വർഷം മുഴുവൻ ഇന്റർ സ്കൂൾ തലത്തിൽ വിവിധ അക്കാദമിക്, സാംസ്കാരിക, കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ച് ഒളിഞ്ഞിരിക്കുന്ന പ്രതിഭകൾക്ക് അവസരമൊരുക്കി ശതാബ്ദി ആഘോഷം 25 അർത്ഥപൂർണമാക്കുന്നതിനുള്ള രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ശതാബ്ദി ഉദ്ഘാടന ചടങ്ങിന്റെ ശുഭമുഹൂർത്തത്തിൽ സുസജ്ജമായ അനന്ത വായനശാലയും വിദ്യാഭ്യാസ സേവനങ്ങൾക്കായി സമർപ്പിച്ച കമ്പ്യൂട്ടർ ലാബും ഉദ്ഘാടനം ചെയ്തു. മഞ്ചേശ്വരം ശ്രീ അനന്തേശ്വര ക്ഷേത്രം പ്രസിഡന്റ് ഗണപതി പൈ ദീപം തെളിയിക്കുകയും ഓഡിയോ സിഡി പ്രകാശനം ചെയ്യുകയും ചെയ്തു. മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ತುಳು ಮನೆಭಾಷೆಯಾಗಿರುವ, ಬಹುಸಂಖ್ಯಾತ ಕನ್ನಡಿಗರಿರುವ ಈ ಪ್ರದೇಶ ಕೂಡ ನಾವು ಕೇರಳಕ್ಕೆ ಸೇರಿಸಲ್ಪಟ್ಟೆವು. 1956ರ ನಂತರ ಕೇರಳದ ಭಾಗವಾಗಿರುವ ಮಂಜೇಶ್ವರ ಪ್ರದೇಶವು ನಮ್ಮ ಭಾರತ ದೇಶದಲ್ಲಿ ಕೇರಳ ದೇಶಕ್ಕೆ ಮಾದರಿಯುತವಾದ ಹಲವಾರು ಸಾಧನೆಗಳನ್ನು ಮಾಡುವ ಸಂದರ್ಭದಲ್ಲಿ ಶೈಕ್ಷಣಿಕವಾಗಿ ಕೂಡ ಈ ದೇಶಕ್ಕೆ ಮಾದರಿಯಾದ ಒಂದು ಪ್ರಾಂತ್ಯ ಅಂತ ನಮಗೆ ಹೆಮ್ಮೆಯಿಂದ ಹೇಳ್ಬೋದು.
സ്കൂൾ ശതാബ്ദി കമ്മിറ്റി പ്രസിഡന്റ് സി.എ. സുനിൽ ഭട്ട് അധ്യക്ഷത വഹിച്ചു. കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം കാസർഗോഡ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ നന്ദികേശൻ നിർവഹിച്ചു. കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ദിനേശ് വി അനന്ത വായനശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള തുളു അക്കാദമി പ്രസിഡന്റ് കെ.ആർ. ജയാനന്ദ, മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേരോ, കൃഷ്ണമൂർത്തി എം.എസ്., മഞ്ചേശ്വരം അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസർ ജിതേന്ദ്ര എസ്.എച്ച്., വാർഡ് മെമ്പർ സുപ്രിയ ഷേണായി തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.